6 സെന്റിമീറ്റർ അല്ലേ?
അതിൻ്റെ ഷേപ്പ് നോക്കിക്കോ, പിന്നെ ഇതിൻ്റെ ഹെഡ് നോക്കിക്കോ.
ഷേപ്പ് നോക്കുക, നോക്കുക. ഓക്കെ, ഒന്ന് 5 5 റിങ് ആയി കഴിഞ്ഞു.
അത് റിങ് ആയി കഴിഞ്ഞു.
ഇതാണ് അടുത്ത് നിൽക്കുന്നത്, അതിന്റെ പിടിച്ച്.
ആ ആയി പിടിച്ചു.
ജോഷ, ഇതെന്തോ സ്കെയിലും ഉണ്ട്, എന്തോ പരിപാടി അത്?
അല്ല, ചിലരുടെ കൊമ്പൊക്കെ മാനത്താ നിൽക്കണേ.
ആ ഓ ശരി, ആ ഓ ശരി.
കൊമ്പ് നിൽക്കണത് മാനത്താ.
ആ
ഇത് ശ്യാമ തന്നെ നോക്കിക്കോ, എത്ര ഇതുണ്ട്, എത്ര സെൻറ്റിമീറ്റർ ഉണ്ട്.
ആ എത്ര സെന്റിമീറ്റർ? ഇത് നമ്മുടെ ഇന്ന് വന്ന ലോഡിനകത്തെ ഒരു പോത്താണല്ലേ?
ഒരെണ്ണത്തിനല്ല, മൊത്തം കാണിച്ചു തരാം.
ഒരെണ്ണത്തിനല്ല, അതിനകത്ത് ഒരെണ്ണത്തിന് നമ്മൾ കാണിച്ചതേ ഉള്ളൂ.
ആ,
അപ്പൊ അതിനകത്ത് ഒരു പോത്ത് ഒന്ന് പിടിച്ചേ, ഒന്ന് പിടിച്ചേ, ഒന്ന് പോകാൻ.
മുറയുടെ എരുമയ്ക്ക് മുറയുടെ സെമൻ കുത്തുന്ന ഫാമുകളിൽ മാത്രമേ നമ്മൾ എടുക്കാറുള്ളൂ.
നമ്മൾ എടുക്കുന്നത്. ഓ ശരി,
ആ, അതാണ് ഞാൻ ധൈര്യമായിട്ട് ക്രോസ് അല്ല. അപ്പം മീനിക്ക് കൊണ്ടുവന്നിട്ട് മുറ കുത്തിക്കഴിഞ്ഞാൽ അത് ക്രോസാണ്.
ഓക്കെ. അത് ക്രോസ്, അത് മീനി മുറ ക്രോസ് എന്ന് പറയാം.
ആ, നീലി രവിക്ക് മുറ കുത്തണവരുണ്ട്.
അതെ, അത് നീലിരവി മുറ ക്രോസ് എന്ന് പറയാം.
പഞ്ചാബിൽ ഏറ്റവും കൂടുതൽ 32 ലിറ്റർ മിൽക്ക്, അതും നിങ്ങൾ ഗൂഗിൾ സെർച്ച് ചെയ്യാം, 35 ലിറ്റർ എന്നൊക്കെ കഴിഞ്ഞ ദിവസം യൂട്യൂബിൽ കണ്ടു.
ഇപ്പൊ റെക്കോർഡ് പക്ഷേ
32 നീലി രവിക്കാണ്.
നീലരവിക്കാണ്. ഓക്കെ ഓക്കെ.
മുറ അതിൻ്റെ തൊട്ട് താഴെ നിൽക്കണേ. ഞാനിത് പറഞ്ഞതിനറിയോ, വെറുതെ ജന
അതുപോലെ തന്നെ ജാഫറാബാദിക്ക് മുറ കുത്തിയാലും മുറ ജാഫറാബാദി ക്രോസ് എന്നാണ് പറയുന്നത്.
ക്രോസാണ് നമ്മളതുകൊണ്ട്
ഓക്കെ. ഈ അതുപോലെ വെച്ചാൽ ഈ മുറ ഈ ക്രോസ് എന്ന് പറയുന്നവർ ഇതൊന്നും കംപ്ലീറ്റ് പറയുന്നില്ല. എന്തിന് ക്രോസ് ആണെന്ന് പറയുന്നില്ല അവര്.
അവർ പറയുന്നില്ല.
ഏതുമായിട്ടാണ് ചെയ്തേക്കുന്നത്?
ആ, ഏത് മീനിയാണെങ്കിൽ മീനി ക്രോസ്, അല്ലെങ്കിൽ ജാഫർബാദി ആണെങ്കിൽ, അല്ലെങ്കിൽ അത് നീലിരവി ആണെങ്കിൽ പറയുന്നില്ല.
നീലരവിയാണ്, ഒന്നും പറയുന്നില്ല. ഓക്കെ, നമസ്കാരം. നമ്മൾ കുറേ നാളുകൾക്ക് ശേഷം നമ്മുടെ തൊടുപുഴയുള്ള ജോഷാന്റെ Maiden murrah farm എത്തിയിരിക്കുകയാണ്. അപ്പോൾ കഴിഞ്ഞ കുറേ നാളായിട്ട് നമ്മൾ വീഡിയോ ഇവിടുത്തെ ചെയ്യുന്നില്ലായിരുന്നു. കാരണം ഇവിടെ കൂടുതൽ ഇവർ കൊടുത്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്കീമുമായിട്ട് ബന്ധപ്പെട്ട്, കാരണം നമ്മൾ സ്കീമിൻ്റെ കുറേ വീഡിയോ ഇവിടെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കുറേ പെൻഡിങ് ഓർഡേഴ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അതുമായിട്ട് ഇവിടെ ഫാമിൽ വരുന്ന കുട്ടികൾ വരുന്ന കുറവായിരുന്നു. കൂടുതൽ നമ്മൾ ഓരോ സൈറ്റിൽ ഓരോ പഞ്ചായത്തുകളോ അല്ലെന്നുണ്ടെങ്കിൽ അവിടെ കൊണ്ട് ഇറക്കിയിട്ട് PDS Peermade development സൊസൈറ്റിയുടെ ഇതിൽ ഭാഗമായിട്ട് നമ്മൾ കുറേ വീഡിയോ ചെയ്തിട്ടുണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് കേരളത്തിലെ പല സ്ഥലങ്ങളിലും നമ്മൾ കൊണ്ട് ഇറക്കി കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഫാമിലോട്ട് കുട്ടികൾ വരുന്ന കുറവായിരുന്നു. അപ്പോൾ അതുകൊണ്ടായിരുന്നു ആ വീഡിയോ ഒക്കെ ചെയ്യാണ്ടിരുന്നത്. അപ്പോൾ വീണ്ടും ഇപ്പോൾ നമ്മൾ റെഗുലറായിട്ട് ഇനി ഒരു മാസം 2-3 ലോഡ് നമ്മുടെ ഈ ഒരു ഫാമിൽ വരുന്നതായിരിക്കും. അപ്പോൾ അതിൻ്റെ അപ്ഡേറ്റ്സൊക്കെ ഇനി നമ്മൾ സ്ഥിരമായിട്ട് ലഭിക്കുന്നതാണ്. അപ്പോൾ നല്ല ക്വാളിറ്റിയുള്ള 48-50 പോത്തുകുട്ടികളാണ്, 48 പോത്തുകുട്ടികളാണ് ഈ പറയുന്നത്. 48 പോത്തുകുട്ടികളും 2 എരുമക്കുട്ടികളാണ് ഈ ലോഡിൽ വന്നിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ബാക്കിയുള്ള വിശേഷങ്ങളെല്ലാം ജോഷ നമുക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. ജോഷ, ഇതെന്തോ സ്കെയിലും ഉണ്ട്, എന്തോ പരിപാടി അത്?
അല്ല, ചിലരുടെ കൊമ്പൊക്കെ മാനത്താ നിൽക്കണേ.
ആ ഓ ശരി, ആ
കൊമ്പ് നിൽക്കണത് മാനത്താ.
ഓ ശരി. ആ
ഇത് ശ്യാമ തന്നെ നോക്കിക്കോ, എത്ര ഇതുണ്ട്, എത്ര സെൻറ്റിമീറ്റർ ഉണ്ട്.
ആ എത്ര സെന്റിമീറ്റർ? ഇത് നമ്മുടെ ഇന്ന് വന്ന ലോഡിനകത്തെ ഒരു പോത്താണല്ലേ?
ഒരെണ്ണത്തിനല്ല, മൊത്തം കാണിച്ചു തരാം.
ഒരെണ്ണത്തിനല്ല, അതിനകത്ത് ഒരെണ്ണത്തിന് നമ്മൾ കാണിച്ചതേ ഉള്ളൂ.
ആ
അപ്പോൾ അതിനകത്ത് ഒരു പോത്ത് ഒന്ന് പിടിച്ചേ, ഒന്ന് പിടിച്ചേ, ഒന്ന് പോകാൻ ഒന്ന് പിടിച്ചേക്ക്.
ആ ഞാൻ പിടിക്കാം, ഇവിടുന്ന് തന്നെ പിടിക്കാം, താഴെ നിന്ന്.
ആ, ഇതിൻ്റെ സെന്റിമീറ്റർ ആണേ, നിങ്ങൾ കണ്ടോണം. നമുക്ക് കറക്റ്റ് 6 സെന്റിമീറ്റർ അല്ലേ?
അതിൻ്റെ ഷേപ്പ് നോക്കിക്കോ, പിന്നെ ഇതിൻ്റെ ഹെഡ് നോക്കിക്കോ.
ഷേപ്പ് നോക്കുക, നോക്കുക. ഓക്കെ, അതെ. ഈ ചില പോത്തിന്റെ ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് ഇങ്ങനെ പൊങ്ങി അച്ഛൻ പറഞ്ഞ ആകാശത്തോട്ട് ഇരിക്കുന്ന കണ്ടിട്ടുണ്ട്.
അതല്ല, അത് എന്നിട്ട് പറയണേ, ഇതിന് നോക്കിക്കോ.
ആ ആ ആ
യൂട്യൂബറുടെ അടുത്ത് ഓരോ ഓണർമാർ പറഞ്ഞത് ഇതിന് നോക്കിക്കേ, ഇതൊന്നോടെ നല്ലതല്ലേ, ഇതിന് നോക്കിക്കേ.
ആ ആ ആ ആ
ആ, രണ്ടെണ്ണത്തിന് മൂന്നെണ്ണത്തിന് പിടിച്ച് കരുതിയേക്കണല്ല.
ആ ഇതിപ്പോ നോക്കണം, നമ്മുടെ ഇന്ന് എത്ര ലോഡ് വന്നത്, എത്ര എണ്ണം ഉണ്ട്?
ഇപ്പം ശ്യാമിലറിയാം, ഇപ്പം ഇന്ന് 50 എണ്ണം വന്നാണ്, അതിനകത്ത് കുറേ വിറ്റുപോയി.
ആ ആ ഓക്കെ, വരാനുണ്ട്.
ഇപ്പോൾ വരാനുണ്ട്, കുമ്പളിക്കാരൊക്കെ വരാനുണ്ട്, പിന്നെ പാലക്കാർ വരാനുണ്ട്.
അതായത് നമുക്ക് ബാക്കിയുള്ള കുട്ടികളെ കൂടി ഇപ്പോൾ ഒരു 30 എണ്ണം ഇപ്പം കാണത്തുള്ളൂ. ബാക്കി 20 എണ്ണം നമ്മൾ നിൽക്കുമ്പോൾ തന്നെ ആൾക്കാരൊക്കെ അതുകൊണ്ട് വാങ്ങിച്ച് കെട്ടിയേക്കുവാണ്.
ആ ആ
അതുകൊണ്ട് ചേട്ടന്മാരുടെ പൈസ കൊടുത്തോണ്ടിരിക്കുന്നു, അതുകൊണ്ട് ചേച്ചിമാരെ നോക്കിക്കൊണ്ടിരിക്കുന്നു.
ആ ആ
അപ്പോൾ ബാക്കി 30 എണ്ണം കാണും. ഈ ഓരോ കുട്ടികളുടെ നമുക്ക് കൊമ്പ് കാണിക്കാമല്ലോ. അതാ ഇതിൻ്റെ രണ്ടെണ്ണം നിൽക്കുന്നത്. ഇതിൻ്റെ ചേ നോക്കി,
എത്രയുണ്ട്?
അത് ഒന്ന് 5 5 റിങ് ആയി കഴിഞ്ഞു.
അത് റിങ് ആയി കഴിഞ്ഞു.
ഇതാണ് അടുത്ത് നിൽക്കുന്നത്.
ആ, ആയി പിടിച്ചു.
അതിന്റെ പിടിച്ച് അതിന്റെ പിടി എല്ലാം 5 6 ആ ഒരു ഇതില്. ഇത് പ്രായം എത്രയാണോ ചെയ്തതിനല്ലേ ശരിക്കും?
ഇതിന് അതായത് എരുമയ്ക്ക് ചെന പിടിച്ചു കഴിയുമ്പോഴുള്ള കുട്ടികളെ കൊടുക്കുള്ളൂ.
ആ ആ ആ
ശ്യാമോടെ പോയിട്ടുള്ള ആളായതുകൊണ്ട് ഞാൻ പറഞ്ഞു തരണം.
ആ ഉം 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 ഉം.
കാരണം എരുമയെ കറക്കണമെങ്കിൽ കുട്ടികൾ കൂടെ വേണം. അപ്പം ദേ ഇതൊക്കെ നോക്കിയേ, എത്ര ഇഞ്ചുണ്ട്?
ഇതൊക്കെ 4 സെന്റിമീറ്റർ തികച്ചില്ല.
അപ്പൊ ഈ കുട്ടി ചെറിയ കുട്ടിയാണ്.
ഇത് ചെറിയ കുട്ടിയാ, അത് ചെറിയ കുട്ടിയാണ്.
ഇനിയിപ്പോ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ വലിയ കുട്ടികളെ നമുക്ക് പിടിക്കാം.
വലിയ കുട്ടികളാ. ഓക്കെ, വലിയ കുട്ടികളെ പക്ഷേ പിടിക്കാൻ പറ്റത്തില്ല.
ഇനി വലിയ കുട്ടികളുടെ തന്നെ ഈ 4 താഴെയുള്ളത് ആറിങ് ആയിട്ടുണ്ട്.
ഇപ്പൊ തന്നെ റിങ് ആയിട്ടുണ്ട്. ഇതാണ്ട് ഇതാണ്.
ഇത് ഇപ്പൊ ഇതിനും എടുത്തോ, ശ്യാമ എടുത്തോ, ഈ നിൽക്കണ എടുത്തോ, എല്ലാത്തിനും നോക്കിക്കോ.
അതെ, ഓക്കെ. ഇതെനിക്ക് 100-200 പൊക്കം. ഇതില്ല, വലുതായില്ല കേട്ടോ.
അല്ല കേക്ക്, ഇത് പിടിച്ച് ശ്യാമ പിടിച്ചോ.
അതാണ്ട് നോക്കി പിടിച്ച്. ആ ശരി, ആ സൈഡിൽ, ആ സൈഡിൽ. ആ
ഇത് നോക്ക്, എത്ര ഇഞ്ചുണ്ട്?
എത്ര? അതും 5 സെന്റിമീറ്റർ തികച്ചില്ല.
5 സെന്റിമീറ്റർ ഉള്ളൂ.
പക്ഷേ പോത്ത് നോക്കണം.
എൻ്റെ പൊക്കം നോക്കേ, ഞാൻ 6 അടി ഉള്ള ആളാ.
അതെ, ഇപ്പൊ തന്നെ ഒരു 100-200 അതെ മുകളായിട്ടുണ്ട്.
എൻ്റെ അരയ്ക്ക് മുകളിലുണ്ട്.
ഓക്കെ.
200 കിലോയുള്ള കുട്ടികളെ കൊമ്പ് ഇരിക്കണ കണ്ടോ, ഹെഡ് കണ്ടോ?
ആ തീരെ ചെറിയ പൊടിയാ, പൊടിക്കുട്ടിയത്.
ഇനി എല്ലാത്തിനും കൊമ്പ് നോക്കി, ഏതെങ്കിലും കൊമ്പ് വലുതാണോ അങ്ങനെ ഒരു കാര്യങ്ങളുമില്ല.
പൊടി. ഇതാണ് ചെറിയ പോത്തിനെയാണ്, അതിന്റെ കൊമ്പ് മുളച്ചിട്ടേ ഉള്ളൂ.
മുളച്ചിട്ടേ ഉള്ളൂ. അത് രണ്ട് രണ്ട്
2 സെന്റിമീറ്റർ തികച്ചില്ല. ഇത് പോയി എടുത്ത് നിർത്തിയേക്കുന്നു കേട്ടോ. ഇതാണ്ട് മാർക്ക് ചെയ്ത് കൊടുത്തേക്കുക.
അത് മാർക്ക് ചെയ്തേക്കണം. അത് കൊടുത്തുണ്ട്, കുറേ ഉണ്ട് ഇതിനകത്ത് കൊടുത്തുണ്ട്.
അപ്പൊ നോക്കുക, കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പൊ എല്ലാം അതാണ് കാര്യം. ഇതാണ്ട വേറെ ഇതാണ്ട് ഇത്.
ഈ പോണതുണ്ടോ, ഇത് കൊമ്പ് ഇപ്പൊ റിങ്ങായി തുടങ്ങിക്കഴിഞ്ഞു.
ആ ഓ ശരി.
നമ്മളത് ആ ഒരു കാര്യത്തിൽ, അതായത് മുറയാന്ന് പറഞ്ഞാൽ ഞാൻ കൊടുക്കുന്നത് അന്നും ഇന്ന്.
മുറ തന്നെയാണ്.
ശ്യാം എന്നോട്ടാണ് എൻ്റെ വീഡിയോ എടുത്ത് തുടങ്ങി
നമ്മൾ എനിക്ക് തോന്നുന്നു 2018 പഴയ ഫാമിലായപ്പോ തൊട്ട് നമ്മൾ വീഡിയോ ചെയ്യുന്നത് 18 25.
2018, ഇപ്പം 2025
ഇപ്പൊ ഒരു 7 വർഷം 6 വർഷം തികച്ചു കഴിഞ്ഞു.
ആയി.
7ാമത്തെ വർഷമാണിത്.
അന്ന് ഞാൻ മുറയാന്ന് പറഞ്ഞാൽ കൊടുക്കാറ്, അതിനേക്ക് തന്നെയാണ് ഞാൻ ഹരിയാന തന്നെ എടുക്കാറ്.
ആ അതെ, അച്ഛൻ്റെ അത് നമ്മൾ സ്ഥിരമായിട്ട് അച്ഛന് ഈ മുറ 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 മാത്രം ഇത്രയ്ക്കൊരു ഉറപ്പ് പറയാനുള്ളൊരു കാര്യമുണ്ട്.
ഒന്ന് ശ്യാമ ഹരിയാനയിൽ 99 90 കുട്ടിക്കും മുറയുള്ളത്. ഞാൻ ഗൂഗിൾ സെർച്ച് ചെയ്ത് ശ്യാമിനും അറിയാം, എല്ലാവർക്കും അറിയാം. അവർ
അതായത് നമ്മുടെ മെയ്ഡ് ഇൻ മുറ ഫാമിൽ അച്ഛൻ ഇപ്പൊ എല്ലാ ലോഡും ഇപ്പൊ സ്ഥിരം നിങ്ങൾ അവിടെ തന്നെ പോയിട്ട് ഇപ്പൊ കുറെ ദിവസമായി ഇവിടെ വീട്ടിൽ വന്നിട്ടല്ലേ?
ഞാൻ അറിയാലോ, ശ്യാമ പോയപ്പോൾ ഞാൻ വിളിച്ചു പറഞ്ഞ.
അതെ, ഓക്കെ. അച്ഛാ അതുപോലെ തന്നെ അവിടെ പോയാൽ നിങ്ങൾ എടുക്കുന്ന വെച്ചാൽ മുറ എരുമയ്ക്ക് മുറ സെമൻ കുത്തുന്ന.
ഞാൻ ശ്യാമിന് കഴിഞ്ഞ് ഞാനൊരു 200 ചില്ലുവാനം എരുമയുള്ള ഫാമിൽ നിന്നാണ് ഈ പ്രാവശ്യം ഒരു ഞാൻ കാണിച്ചു തരാം.
ആ ഓ ശരി, അതിന്റെ വീഡിയോ നമുക്ക് ആഡ് ചെയ്യണം അത്.
ആ എരുമയെല്ലാം ഹെവി എരുമകളാണ്. അതുകൊണ്ട് നമ്മുടെ അങ്കതിൻ്റെ മുക്കാൽക്കുണ്ട് എല്ലാ എരുമകളും.
ഓ ശരി, ഓ ശരി.
അതിൻ്റെയൊക്കെ മിൽക്ക് നല്ല വലിയ 20 ലിറ്റർ മേലെയുള്ള ഇപ്പം പ്രതാപ് ഡയറി ഫാം, പ്രതാപ് ഡയറി ഫാമിൽ 20 താഴെയുള്ള ഒരു എരുമ അവിടെ ഇല്ല.
ഇല്ല, അത് നിർത്തത്തില്ല.
അവർ നിർത്തത്തില്ല, കാരണം അവർക്ക് നഷ്ടം. അത് ഒരു ദിവസത്തെ കേട്ടോ പറയണത്, അല്ല അതും KG കണക്കാണ് അവിടെ മിക്കവാറും.
ഓ ശരി, പറയുന്നത്. ഓക്കെ, അപ്പൊ ആ ഒരു ഗ്യാരണ്ടി ഉള്ളതുകൊണ്ടാണ് നിങ്ങൾ മുറ ഒറിജിനൽ തന്നെ പറയുന്നത്, കൊടുക്കുന്നത്.
അങ്ങനെ തന്നെ പറഞ്ഞ് കൊടുക്കാനുള്ള തൻ്റെ
197 രൂപ ഇപ്പൊ അവിടുത്തെ വില, ഇറച്ചി വില.
വിലയാണ്, അരച്ച വില. അപ്പോൾ ഈ ഫാക്ടറിക്കാരന് എപ്പോൾ നമ്മുടെ ഏലം കുരുമുളക് അല്ലെങ്കിൽ റബ്ബറിൻ്റെ ഒക്കെ കിട്ടും പോലെ അവർക്ക് കിട്ടുന്നുണ്ട്.
അതെ അതെ.
അപ്പോൾ അവരതനുസരിച്ച്
അപ്പൊ നമ്മൾ ചെല്ലുമ്പോ അവർ ഡിമാൻഡ് ഇടും.
ഇത് അവർക്ക് ഒരു ഫാക്ടറി പോണ സാധനം. അത് ഞാൻ പലപ്പോഴും നമ്മൾ വേറെ വീഡിയോ പറഞ്ഞിട്ടുണ്ട്.
അതെ, ഉറപ്പായിട്ടും.
എരുമ മാത്രമാണ് അവിടെ വളക്കണുള്ളൂ.
അതെ,
ഇതൊക്കെ ഇറച്ചിക്ക് പോണ സാധനമാണ്.
സാധനമാണ്. ഓക്കെ, അപ്പൊ അതിൽ തന്നെ നമ്മൾ ഫാമിൽ പോയിട്ട് നമുക്ക് ഇഷ്ടമുള്ള കുട്ടികളെ മുറേനെ മാത്രം കൊണ്ടുവരും നമ്മൾ ഉള്ളു ചെയ്യുവാണേ.
ആ മുറ മാത്രമേ ഉള്ളൂ. അത് അല്ലെങ്കിൽ ഇല്ല, ഫാമോട് കിടന്നിട്ട് എനിക്ക് റെന്റിന് വാടകയൊന്നും കൊടുക്കണ്ടല്ലോ.
അതെ, നമ്മളല്ലെങ്കിൽ ഇതിന്റെ അച്ഛനെയും അമ്മയും കണ്ടിട്ടില്ല, അതുകൊണ്ട് മുറ ക്രോസ് ഒന്നും പറയുന്നില്ലല്ലോ.
അവർ പേപ്പർ കാണിക്കും. പേപ്പർ കാണിക്കുന്നതാണ് ഏറ്റവും വലിയ വിവാദം. ഞാൻ ചോദിക്കട്ടെ ഷാമിനോട്, ഞാൻ ചോദിച്ചു, മുദ്രപത്രം ഇപ്പോൾ ഇവിടെ കിട്ടാനില്ല, അവിടെ കിട്ടി മുദ്രപത്രമല്ല കിട്ടിയത്.
ആ ആ stamp paper.
പക്ഷേ നമുക്ക് QR code, stamp paper കിട്ടി, അതിൻ്റെ കാര്യങ്ങളുണ്ട്.
ആ
പിന്നെ നമുക്കൊരു 300 കുട്ടികളുടെ ഓർഡർ ഇന്നലെ നമുക്ക് കൺഫേം അതിന് എഗ്രിമെൻ്റ് എഴുതാൻ ഇന്ന് ചെല്ലാൻ പറഞ്ഞപ്പോൾ ആ സമയം കിട്ടിയിട്ടില്ല.
ശരി. ഇനി എവിടെയെങ്കിലും ബ്രാഞ്ചുകൾ പുതിയതായിട്ട് എവിടെയെങ്കിലും വരുന്നുണ്ടോ നമ്മുടെ
അപ്പോൾ വയനാട്ടിൽ ഒരെണ്ണം ചെയ്യാനുള്ള എല്ലാം ചെയ്തു വെച്ചു. നമുക്ക് പോകാൻ സമയം കിട്ടാത്തതുണ്ട്. ഈ ആഴ്ച തെക്കൻ കേരളത്തിൽ നോക്കട്ടെ,
വയനാട്? പിന്നെ നമ്മുടെ തെക്കൻ കേരളത്തിൽ എവിടെയാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ടെന്ന് അറിഞ്ഞു അല്ലേ?
കറ്റാനാണ്.
കറ്റാനാണ്. അപ്പൊ നമ്മുടെ ആലപ്പുഴ ജില്ലയിലൂടെ നമ്മുടെ Maiden murrah ഫാമിന്റെ അല്ലേ അത് സംസാരിക്കുന്നു നടക്കുന്നു അല്ലേ?
അതെ, സംസാരിച്ചു. ഇന്നലെ രാത്രിയല്ലേ വന്നേ.
അതെ അതെ, സമയം കിട്ടിയില്ല.
ഇനിയിപ്പോൾ നമ്മുടെ ഒരു സുഹൃത്താണ്, അദ്ദേഹത്തിന് അവിടെ ഫിഷ് ഫാമും കാര്യങ്ങളൊക്കെ ആയിട്ട്.
അതെ, ഓക്കെ, കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അപ്പൊ എന്തായാലും നമുക്ക് ഇതേ കാണുന്ന കുട്ടികൾ നമ്മുടെ കേരളത്തിൽ
അതേ കുട്ടികൾ അവിടെ ഇറക്കിയിട്ട് ഫുള്ളോടെ ഇറക്കി നമുക്ക് അവിടെ വീഡിയോ ചെയ്യാം.
ഉറപ്പായിട്ടും നമ്മുടെ ബ്രാഞ്ചുകൾ ഇനി വയനാട്ടിലൊക്കെ വരുന്നുണ്ട്. നേരിട്ട് ജോഷാൻ്റെ തന്നെ വേറെ സബ്ബോ കാര്യങ്ങളൊന്നുമില്ല, ഇതേ ക്വാളിറ്റിയുള്ള കുട്ടികൾ നിങ്ങൾക്ക് വടക്കൻ കേരളത്തിലായാലും തെക്കൻ കേരളത്തിലായാലും കിട്ടുന്നതായിരിക്കും അല്ലേ?
അതെ അതെ, വയനാട്ടിൽ നമ്മളെ ഒരു ആന ഇങ്ങനെ ഒരാളെ മതിൽ ചാടിപ്പോയി കുത്തിയൊക്കെ വന്നിട്ട്, അവിടെ അടുത്ത് തന്നെയാണ്.
ഇനിയിപ്പോൾ നമുക്ക് ആ ഹാ ഹാ ഓ ശരി. ആ ആ ഹാ ഹാ ഓക്കെ,
ഒരു ജോണിച്ചേട്ടനാണ് അറേഞ്ച് ചെയ്തേക്കണേ. പിന്നെ പനമരത്തുനിന്നൊരു 3 കിലോമീറ്റർ എൻ്റെ കസിൻസ് അവിടെ ഉണ്ട്.
അത്രയേ ഉള്ളൂ. ഓ ശരി.
അപ്പോൾ അവരാണേലും അവിടെ ഫാം അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
ഇതിനിപ്പോ നമ്മുടെ ഇനിയിപ്പോ എന്ന് കയറി പോകുന്നിനി അല്ല അച്ഛൻ ഇനി അടുത്ത ലോട്ടിന് പോകുന്നുണ്ടോ അതോ പോയി റിട്ടേൺ പോയി?
കുട്ടികളാ? വണ്ടി ഇന്നിപ്പോൾ പോയി. വണ്ടി ഇപ്പോൾ ഇതിപ്പോൾ പോയി.
ഓ ശരി, ഓക്കെ,
അവർ വണ്ടി അവർ പോയിട്ട് ഈറോഡിൽ നിന്ന് തുണി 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 തുണിയെടുത്ത് ഡൽഹിക്കാണ്.
റിട്ടേൺ ഉണ്ട് ഓ ശരി. ആ ഹാ ഓക്കെ.
ഡൽഹിയിൽ നിന്ന് പിന്നെ ഹരിയാനയ്ക്ക് അറിയാലോ, കുറച്ചല്ലേ ഉള്ളൂ.
അല്ല അച്ഛൻ ഇനി പോകുന്നുണ്ടോ ഇതിന്? എടുത്ത്
അല്ല, ഞാൻ പോയി സാധനം എടുത്തു കൊടുത്തു. വണ്ടിയെ പോരുന്നില്ല, ഫ്ലൈറ്റിൽ തന്നെ പോരും.
തിരിച്ച് ഫ്ലൈറ്റിന് പോയത്?
അവർ തന്നെ വണ്ടിയുണ്ട്, നമുക്ക് അവിടെ ആൾക്കാരുണ്ട്.
ഓക്കെ
അവർ വണ്ടിയെ കൊണ്ടുവന്ന് എയർപോർട്ടിൽ വിടും, കയറി പോന്നാൽ മതി.
ഓക്കെ ഓക്കെ സാർ.
അത് നമുക്ക് നഷ്ടമല്ല. ഇപ്പം അങ്ങോട്ട് പോയപ്പോൾ 11,000 ടിക്കറ്റ് എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട്, 11,150 രൂപ 250 രൂപ കണ്ടായി. ഇങ്ങോട്ട് ഇത് പോകുന്ന എന്നാന്ന് വെച്ചാൽ കാര്യങ്ങൾ റൂട്ടിലൊക്കെ ഇടയ്ക്ക് നമുക്കത് അറിയണ്ടേ.
മനസ്സിലാക്കണമല്ലോ.
ഇവർ പണിക്കാർ മാത്രം പറഞ്ഞാൽ നമുക്ക് കേട്ടാൽ പോരല്ലോ.
അതെ അതെ അതെ.
അപ്പോൾ ഇങ്ങോട്ടാണേലും ആ 10-ഓ 20,000 രൂപ വന്നാലും നമുക്ക് നല്ല കുട്ടികളെ കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും, അത്രേ ഉള്ളൂ.
അതായത് ഇതുപോലെ അല്ലെങ്കിൽ കൊമ്പ് നീണ്ട മുറ തന്നെ ഇപ്പം ഇവർക്ക് ആർക്ക് വേണേ സെർച്ച് ചെയ്യാം.
അതുപോലെ ഇപ്പൊ വന്ന കൂടുതൽ ആൾക്കാരും നമ്മുടെ സ്ഥിരം നേരത്തെ വളർത്തി ഇപ്പൊ തന്നെ ഒരു ചേട്ടനെ പരിചയപ്പെടും 3,40,000 വരെ കൊടുത്ത ആൾക്കാർ.
കഴിഞ്ഞ പെരുന്നാളിന് ഏറ്റവും കൂടി വിലയ്ക്ക് വിറ്റെന്നും പറഞ്ഞ് ഞാൻ പറഞ്ഞിട്ടല്ല, പുള്ളി ശ്യാമിനോട് തന്നെ ഇങ്ങോട്ട് പറഞ്ഞ.
അതെ, ഞാൻ ഞെട്ടിപ്പോയി.
ഞാനും ആദ്യമായിട്ട് കേട്ടോ മൂന്ന് മറ്റേ നമ്മുടെ 12 വർഷം
2 വർഷത്തോളം നിർത്തിയെന്ന് പറഞ്ഞു, എന്നാലും 3,40,000 രൂപ കിട്ടിയത്.
അമ്മ ഒരു ആൾക്കാർ ഒരു തള്ളാന്ന് പറയും.
അതെ.
ആളുടെ നമ്പറും കൂടെ വേണമെങ്കിൽ കൊടുത്ത് ആണല്ലേ?
ഇല്ല, ആടെ വീഡിയോ ഞാൻ സെപ്പറേറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട്
അല്ല, ഞാൻ പറഞ്ഞ ഞാൻ ഈ കഴിഞ്ഞ ഞാനന്ന് ചെറിയ ഹോസ്പിറ്റൽ കേസൊക്കെ ആയിട്ട് മുമ്പേ കഴിഞ്ഞ ആഴ്ച കഴിഞ്ഞ ലോഡിൽ വന്ന 3 എണ്ണം കൊണ്ടുപോയി. അപ്പോൾ അതിപ്പോൾ ഭയങ്കരമായിട്ട് വളർന്നു. അതുകൊണ്ടാണ് ഇപ്പോൾ ഒരു എരുമക്കടാവിനെ എടുക്കാൻ വേണ്ടി വന്നേ.
ആ അയാൾ വന്നത് വീണ്ടും വന്നത്. അപ്പൊ എന്തായാലും ഇനിയിപ്പോ ഇത്രയും കുട്ടികളുള്ളൂ. അപ്പൊ ഇനിയിപ്പം അടുത്ത ലോഡ് ഉടനെ കാണോ?
ഒരു 10 ദിവസത്തിനുള്ളിൽ കണ്ടോ?
10 ദിവസത്തിൽ കാണാം അല്ലേ? ഓക്കെ, 10 രണ്ടാഴ്ചകളിൽ കറക്റ്റായിട്ട് കാണാം. അവിടെ പോയി കുട്ടികളെ തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്.
കാണാം. അയാളെ എനിക്ക് വേറെ ഒരു തള്ളൊക്കെ കേട്ടായിരുന്നു, ഈ ആഴ്ചയിൽ 4 ലോഡ് വന്നു,
ആ എന്താ ആ ഫാമിൽ ഇപ്പോഴും ഞാൻ അതേ കട വന്ന ഇപ്പോഴും കുട്ടി കെട്ടി കിടപ്പുണ്ട്. അതിന്റെ ഫ്രണ്ട് കൂടെ ഇപ്പൊ വന്നത്.
അതെനിക്കറിയില്ല. നാലാഴ്ച ഡിസംബർ മാസത്തിലെ ക്രിസ്മസ് കഴിഞ്ഞിട്ട് ആറാമത്തെ ലോഡ്.
അല്ല, അവിടെ പോയവരല്ലേ ഇതാണ്ട് അവിടെ നോക്കിയിട്ടല്ലേ ആൾക്കാർ ഇങ്ങോട്ട് വന്നത്.
അടൂരിൽ നിന്ന് വന്ന അച്ചായനെ കണ്ടായിരുന്നു?
കണ്ടു, പിന്നെ പിന്നെ സംസാരിച്ചു.
വീഡിയോ എടുത്തായിരുന്നോ? പുള്ളി കഴിഞ്ഞതിന്
പുള്ളി പറഞ്ഞു, പുള്ളി ഒരു 3 ഫാമിൽ പോയിട്ടാണെന്ന് പറഞ്ഞു.
അപ്പോൾ ഞാൻ പറഞ്ഞ ഞാനത് ജെന്യൂനായിട്ടുള്ള നമ്മൾ ചെയ്യുന്നു. നമ്മുടെ കൊണ്ടുപോകുന്ന കസ്റ്റമർ അടുത്ത പ്രാവശ്യം കൊടുത്തു, ഇന്ന വിലയ്ക്ക് കൊടുത്തു, അതാണ് നമ്മുടെ സന്തോഷം.
അതെ അതെ.